ചുറ്റിപ്പാല ഇറങ്ങാനുള്ളവർ പറഞ്ഞേ, പുറകിലാരും ഉണ്ടായിരുന്നല്ലോ.
മനുട്ടാ ഇവിടെ എന്റെ കൂടെ നിൽക്ക്, വാ.
വേഗം ഇറങ്ങി ചേട്ടാ, ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
അങ്ങനെ നീ ഇപ്പൊ എന്റെ ചേട്ടൻ്റെ അടുത്തിരിക്കാറായിട്ടില്ല.
ആ ഫ്രണ്ടിലെ ഡോർ അടയ്ക്കണേ.
നിനക്കൊരു സ്ഥലമൊന്നും കിട്ടിയില്ലേ?
ഞാൻ എനിക്ക് തോന്നുന്നെടുത്തിരിക്കും.
മനുച്ചേട്ടോ, പുറകിൽ സീറ്റ് ഉണ്ട്, ഇരിക്കാം.
എടോ, താൻ എന്നെക്കാളും മൂത്തല്ലേ? താൻ എന്തിനാ എന്നെ മനുഷ്യേട്ടാന്ന് വിളിക്കുന്നത്?
അല്ല മനുച്ചേട്ടാ, നമ്മൾ ബഹുമാനിക്കേണ്ടവരെ എപ്പോഴായാലും ബഹുമാനിച്ചല്ലേ പറ്റൂ. മനുച്ചേട്ടനിരിക്കുക.
മാറ് മാറ് മാറ്. ഹായ്, എന്താ അവിടെ എന്താ എന്നെ നോക്കാൻ?
അവള് വന്നില്ലേ? അവള് വന്ന് വെറുതെ പ്രശ്നം ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു.
പേടിയാ?
പിന്നെ പൊടി.
എന്തടി പൊടി. ആരാ? അയ്യോ അച്ഛൻ. എടുക്ക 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 എടുക്ക.
നിന്റെ അച്ഛൻ ആ പ്രസിഡന്റ്. ആ വരാം.
ആ ഓക്കെ.
ഓ വരാം, ശരി ശരി.
എന്താ പറഞ്ഞേ എന്താ പറഞ്ഞേ?
നിന്റെ അച്ഛനിപ്പം ഞാനില്ലാതെ പറ്റില്ല. നീ നാളെ കരയോഗത്തിന് വേണ്ടി ഒരു വീട്ടിൽ പോകാൻ പറഞ്ഞതാ.
എന്ത് ചെയ്തിട്ടാണ് വേണ്ടില്ല, അച്ഛനെ ഇംപ്രസ് ചെയ്താൽ മതി. ഒരു ഇമേജ് ഉണ്ടാക്കി എടുക്കാം, അത്രേ ഉള്ളൂ.
അതുണ്ടാക്കിയെടുത്തിരിക്കും.
Okay okay.
okay
നേരത്തെ തന്നെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമായിരുന്നു. വല്ല നാട്ടിലും പോയി കഴിഞ്ഞാൽ കണ്ട ജാതികളുടെ പോകുന്നതല്ലേ ഇപ്പോഴത്തെ ഒരു ഫാഷൻ. എൻ്റെ മോളെ അതുകൊണ്ടല്ലേ ഞാൻ നമ്മുടെ നാട്ടിൽ തന്നെ പഠിപ്പിക്കുന്നത്. അതാകുമ്പോ നമ്മുടെ ഒരു കണ്ണ് എപ്പോഴും ഉണ്ടാവും.
അതെ,
നമ്മുടെ ഒരു ചെക്കൻ പോയി വേറൊരു ജാതിയിൽപ്പെട്ട പെണ്ണിനെ വിളിച്ചോണ്ട് തരുന്നെങ്കിൽ പിന്നെ പോണെന്ന് വെക്കാം. ഇതിപ്പോ അതാണോ?
ഞാനും ഒരു നായർ യുവാവല്ലേ, എനിക്കും സംസാരിക്കണ്ടേ?
നമ്മുടെ പെണ്ണിനെ അങ്ങോട്ട് കൊടുത്താല് അടുത്ത തലമുറ കൂടെ അവരുടെ കൂട്ടത്തിലാവില്ലേ? വെറുതെയാണോ നമ്മുടെ സമുദായത്തിൽ അംഗസംഖ്യ കുറയുന്നത്?
അതെ, നമ്മുടെ സമുദായത്തിൽ നിന്ന് മാറി ഒരു പെങ്കൊച്ചിനെ കെട്ടിച്ചു വിട്ടാ പത്ത് തലമുറ കഴിഞ്ഞാലും നാറ്റം മാറത്തില്ല, ഓർത്തോണം.
ആഹാ,
ഞാൻ എന്തോ ചെയ്യാനാ കുറുപ്പേട്ടാ, അവള് വാശിയില്ല.
ഓ,
ആ ചെറുക്കൻ്റെ വീട്ടുകാർ ഇവിടെ വന്നിരുന്നു. അവർക്ക് സമ്മതാ. കല്യാണം നടത്തി കൊടുക്കുമെന്നാ അവർ ചോദിക്കുന്നത്.
ഏ
പിന്നെ അവരുടെ രീതിയിൽ നടത്തേണ്ടി വരും.
നടക്കില്ല. അങ്ങനെ സകലമത സൗഹാർദ്ദ സമ്മേളന വേദി ഉണ്ടാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല. ഒന്നെങ്കിൽ അവരുടെ വഴി, അല്ലെങ്കിൽ നമ്മുടെ വഴി. ഇനിയും ചേട്ടൻ നടത്തി കൊടുക്കാനാണ് ഭാവമെങ്കിൽ അതിനോട് കരയോഗം സഹകരിക്കുന്നതല്ല, അല്ലേ പ്രസിഡന്റ്?
സെക്രട്ടറി പറഞ്ഞ പോലെ ഞങ്ങൾ സഹകരിക്കുന്ന പ്രശ്നമേ ഇല്ല.
മനു, എൻ്റെ മൂത്ത കൊച്ചിൻ്റെ കല്യാണം കരയോഗവും കുടുംബ മാഹാത്മ്യവും ഒക്കെ നോക്കി നിങ്ങൾ തന്നെ ഉറപ്പിച്ച് നടത്തിയതല്ലേ? എന്നിട്ട് എന്തായി? അവസാനം ആ കുലപുരുഷൻ എൻ്റെ കൊച്ചിനിട്ടേച്ചും പോയി.
ആ ഡിവോഴ്സ് ആയാലെന്താ, നഷ്ടപരിഹാരം നമ്മൾ മേടിച്ചു കൊടുത്തില്ലയോ?
പോയിന്റ്.
കല്യാണം കഴിഞ്ഞാൽ അവർ ബാംഗ്ലൂർക്ക് പോകും.
ഓഹോ, എല്ലാം ഉറപ്പിച്ചിട്ടാണല്ലോ ഞങ്ങളെ വിളിച്ചു വരുത്തിയത്. പ്രസിഡന്റേ
ഇറങ്ങാം. അപ്പൊ ശരി.
അയ്യോ, എല്ലാരും നിന്നെ. നിങ്ങൾ എന്തായാലും എന്റെ കല്യാണത്തിന് വരത്തില്ലല്ലോ. ഇതാ സ്വീറ്റ്സ് എടുത്തേ അമ്പാടിയേട്ടാ. Sweets.
Thank you, congrats.
Thank you.
അയ്യോ,
നമുക്കെന്നാ തവളപ്പറമ്പിലെ മധുവിന്റെ പ്രശ്നം ഒത്തുറപ്പാക്കിയാലോ?
എന്റെ കാജു ബർഫിന്ന് പിടിച്ചു.
കാജു ബർഫി വണ്ടി എടുക്ക്.
എന്റെ ചെയ് രണ്ടെണ്ണം തന്നെ അധികമാ.
ആ പോയില്ലേ? ഓട്ടം കണ്ടപ്പോ ഞാൻ വിചാരിച്ചു.
ഉഷാമ്മയ്ക്ക് ഒരു ചെറിയ സഹായം ചെയ്തു കൊടുത്തിട്ട് പോകാന്ന് വിചാരിച്ചു.
അവര് കാണുന്നതിന് മുമ്പ് വേഗം ആട്ടാനതാ.
അമ്മയ്ക്ക് എന്തിന്റെ കേടാ? ഇതെന്തിന് മുറ്റത്ത് കയറി മുള നടന്നേ?
ഡി, ആ രാജീവൻ കെട്ടിക്കൊണ്ടുവന്ന പെണ്ണിന്റെ നാളെ ആയില്ല. ഗീതയോട് നാളെ ഞാൻ ചോദിച്ചപ്പോ അവള് പറയുവാ മരുമോള് തൃക്കേട്ടയാണെന്ന്.
അതിന് ആ പെണ്ണിന്റെ നാളെ ഏതായാലും അമ്മയ്ക്ക് എന്താ?
നിനക്ക് അങ്ങനെ പറയാം. ആ ഇല്ലുകാരി രാവിലെ എണീറ്റ് കൊണ്ട് നോക്കിയാലേ കുടുംബം മുടിഞ്ഞു പോകും, ദൃഷ്ടിദോഷം. ആനന്ദ, ആ മുഴുത്ത കമ്പ് തന്നെ നോക്കിയെടുത്ത് വെക്കേ.
ആ ഇച്ചയ്ക്ക് ഞാൻ ആയില്യം കൊല്ലിയുടെ തൈ കൊണ്ട് തരാന്ന് പറഞ്ഞാലായിരുന്നോ?
ഓ എടാ, അതൊന്നും ഇപ്പൊ പഴയ പോലെ എഫക്റ്റ് അല്ല, മുളയാ നല്ലത്. ദേ ഇതിങ്ങനെ മുഴുവനും കാട് പോലെ പിടിച്ചിട്ടേ ആയില്യ ദൃഷ്ടി അങ്ങ് മാറിക്കോളും.
ഓ ഓ
ആ വേഗാട്ടെ.
പോരെ.
ആ
ആ കൊച്ചേട്ടാ, എന്തായാലും പോയില്ലല്ലോ, ബാ നമുക്കത് ക്ലീൻ ചെയ്തിട്ട് പോവാം.
വരുന്നു.
കൊച്ചേട്ടാ.
എന്താ ഇച്ചേ രാവിലെ?
ഒന്നുമില്ല ഗീതേ, ഇവള് ചുമ്മാ രാവിലെ ആനന്ദനുമായിട്ട് വെറുതെ അങ്ങ് വഴക്കാന്നേ.
അതാന്നോ? ആ എന്നാ ശരി, ഞാൻ അങ്ങോട്ട് പോട്ടെ. രാവിലെ പണിയൊന്നും തുടങ്ങിയില്ല.
ഇന്നെന്താ ഇത്ര വൈകി?
ഓ ഒന്നും പറയണ്ട ഇച്ചേ, വരുന്ന വഴി ആ മിലിറ്ററിക്കാരന്റെ വീട്ടിലോട്ടൊന്ന് കേറി. അവിടുത്തെ പെണ്ണും പിള്ളക്കാണ് മീൻ വേണോ താനും കാശൊട്ട് തരാനും വയ്യ.
ഏതാ കുരീക്കല വീട്ടിലോ?
ആ അത് തന്നെ, ആ ലിസി.
അമ്മ ചായ.
പിശുക്കാന്നേ.
അല്ലേലും മനുഷ്യന് രാവിലെ ഇത്തിരി വെള്ളം കിട്ടണേ ഇവിടെ വരണം. തറവാട്ടുകാരായാൽ അങ്ങനെ. കല്ലുവേലി തറവാട്ടുകാരെന്ന് പറഞ്ഞ ആരായിരുന്നു ഒരു കാലത്ത്.
കുടിക്ക്.
ഏ ചോറ്. ആ ചക്കവാരം കഴിഞ്ഞിപ്പോ ചീരവാരാണോ?
തമാശകളാ വന്നേ, ലേറ്റായി.
ഇച്ചേ, അപ്പുറത്തെ വീട്ടിലെ ഗീതയുടെ പുതിയ മരുമോളെങ്ങനുണ്ട്?
ഓ അതാ തള്ളയുടെ കൂടെ വന്ന് മതിലിന്റെ അപ്പുറത്ത് നിന്ന് ഇവിടെ എന്തോ ഉണ്ടെന്ന് നോക്കിയിരിക്കും.
ആ, നമ്മുടെ അമ്പലത്തിന്റെ വടക്കേപ്പറമ്പിലെ നാരായണേട്ടനില്ലേ?
ഏത് പട്ടരുടെ അവിടുത്തെയോ?
ആ, ആ നാരായണേട്ടന്റെ മോനെ കഴിഞ്ഞ ആഴ്ച കുമ്പനാട്ടെങ്ങാണ്ടുള്ള ഒരു ക്രിസ്ത്യാനി പെണ്ണിനെ വിളിച്ചോണ്ട് വന്നേക്കുന്നെന്നേ. ലവ് ജിഹാദാ, ലവ് ജിഹാദ്.
അവൻ ഹിന്ദു, ആ കൊച്ചു ക്രിസ്ത്യാനിയും അല്ലേ? പിന്നെ എങ്ങനെ ലവ് ജിഹാദാ വന്നേ?
അതൊന്നും എനിക്കറിയാൻ മേല. എന്നതായാലും ലവ് ജിഹാദാ, അത് ഉറപ്പാ. ആ, അതിരിക്കട്ടെ ചേച്ചി, നമ്മുടെ മീരമോക്ക് കല്യാണാലോചനയൊന്നും ആയില്ലേ?
ഓ, അവള് പഠിക്കല്ലേ?
ആ, പഠിക്കട്ടെ പഠിക്കട്ടെ. പെണ്ണുങ്ങളൊക്കെ സ്വന്തം കാലേ നിക്കണം, എന്നെ പോലെ.
അല്ലടാ, ഞാൻ എന്തിനാ വരുന്നത്?
ഒരു പ്രായപൂർത്തിയായ പെൺകൊച്ചുള്ള വീട്ടിലേക്ക് പോകുമ്പോ ഞങ്ങൾ എങ്ങനെ ചിറ്റമ്മ പോവാ?
എന്തുവാ?
എന്റെ പൊന്നു ചേട്ടാ, നമ്മളൊരു വീട്ടിലോട്ട് കയറി ചെല്ലുമ്പോ പ്രായമായ കാരണന്മാര് വല്ലതും വേണ്ടേ?
അതിനാണോ? എടാ, പിന്നെ ആ ജഗദമ്പിള്ളയുടെ വീട്ടിലേക്ക് എന്നെ വിളിച്ചേക്കരുത് കേട്ടോ.
വേണ്ട മനുഷ്യേട്ടാ, ചൂടാണ്, പൊള്ളും മനുഷ്യൻ പൊള്ളും.
കൈവിട്, അവിടെ കൊടുക്കട്ടെന്ന്.
ചൂടുണ്ട്, ചൂട്.
ആ മതി മതി.
ഉപ്പ് ഉപ്പ് ഉപ്പിട് കൊച്ചേ.
എന്നതല്ല അല്ല അമ്മച്ചി,
ചൂടാണ്, ചൂട് സൂക്ഷിക്കണം.
ഉപ്പിട്ടെ?
ഇട് ഇട്
കുറച്ച്. ഞാൻ അങ്ങോട്ട് വരട്ടെ?
എന്നാ വാ.
വരട്ടെ വരട്ടെ വരട്ടെ. പോലെ.
ചേട്ടന് ഉപ്പ് കാര്യമായിട്ട് വിളമ്പിക്കോ, അവസാനം വെള്ളം കുടിക്കാതെ നോക്കിയാ മതി.
താടക.
മനു, മനുവേ, മനു.
ഓ,
എന്താടാ എന്തോ ചേട്ടാ?
നീ ഇങ്ങോട്ടൊന്ന് വന്നേ.
എന്റെ കൊച്ചൊരു കത്തെഴുതി വെച്ചിട്ട് ഇറങ്ങിപ്പോയി. ഇവിടെ കൂടെ ട്യൂഷന് വന്നുകൊണ്ടിരുന്ന പയ്യനാ.
നമുക്കൊന്നും അറിയില്ലോ ചേട്ടാ.
അയ്യോ, നിർമ്മലിന്റെ കൂടെയോ?
അത് ശരി, അവ എല്ലാരും കൂടി അറിഞ്ഞോണ്ടുള്ള കളിയായിരുന്നല്ലേ? എന്നോടിത് വേണമായിരുന്നോ മീര കുഞ്ഞെ? പതിനേഴ് വയസ്സ് തികഞ്ഞിട്ടില്ല അവക്ക്.
ദാണ്ടേ നിർമ്മലിന്റെ ഫോട്ടോ താണ്ട്. കൊള്ളാലോ, നല്ല ഫോട്ടോ അല്ലേ?
മനു, പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് അവരെ ബസ് കയറ്റി വിട്ട് ഇവിടുത്തെ മാളുവാ. ഈ ബിജുക്കുട്ടൻ കണ്ടയാ. നീ അവളോടൊന്ന് ചോദിച്ചേ.
ഞാൻ ചോദിച്ചപ്പോ രണ്ടും കൂടെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നു. ഞാൻ എന്താ പറയാ?
പെറ്റ തള്ളയുടെയും തന്തയുടെയും ദണ്ണം നിനക്കറിയത്തില്ല. എവിടെയാടി അവര് പോയത്?
ഞാൻ ബസ്സൊന്നും കയറ്റി വിട്ടില്ല. എന്നോട് ഇച്ചിരി കാശ് ചോദിച്ചു. കയ്യിലുണ്ടായിരുന്നത് ഞാൻ കൊടുത്തു. അല്ലാതെ എനിക്കറിയില്ല അവരെവിടാന്ന്.
ഡി, എന്റെ മുഖത്തോക്കി പറ, നിനക്കറിയില്ല അവരെവിടെയാ പോയെന്ന്?
കോഴഞ്ചേരിയിലുള്ള അവൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോകുന്നാ പറഞ്ഞേ.
പ്രസിഡന്റെ, കൊച്ചിനെ കിട്ടി. ഞങ്ങൾ ആനന്ദം കൊച്ചാട്ടൻ്റെ വീട്ടിലുണ്ട്, വിളിക്കാം.
അവള് ഒരേ വാശിയില്ല, ഇനിയും പോകുന്നാ പറയുന്നേ. നമ്മളിനി എന്താ ചെയ്യാ?
നമുക്ക് കരയോഗത്തിലൊന്ന് അവതരിപ്പിച്ചാലോ?
ഞാൻ അവളോട് സംസാരിക്കട്ടെ.
സോറി അച്ഛാ, സോറി.
എന്താ ചേച്ചി, ഈ മാസത്തെ ഡ്യൂ ഡേറ്റ് കഴിഞ്ഞല്ലോ.
മോളാ അതൊക്കെ നോക്കുന്നേ. അവള് വരുമ്പോ ഞാൻ പറയാം.
ആര് നോക്കിയാലും കുഴപ്പമില്ല ചേച്ചി, ഞങ്ങൾക്ക് എന്തായാലും ക്വാർട്ടർലി ഇൻസ്പെക്ഷൻ റിപ്പോർട്ട് കൊടുത്തേ പറ്റൂ. പറഞ്ഞ പോലെ റിപ്പോർട്ട്. ആ
ആരായിച്ചേ?
ഓ ഒന്നുമില്ലെന്നേ, ബാങ്കിൽ നിന്ന് പശുവിനെ നോക്കാൻ വന്നതാ.
ഓ, ഞാൻ വിചാരിച്ചു വല്ല ജപ്തി ആയിരിക്കും.
അയ്യോ, ജപ്തിയല്ല, ഇൻസ്പെക്ഷൻ. ഇൻസ്പെക്ഷൻ.
ആ അതന്നെ.
ആ
എന്താ മോന്റെ പേര്?
ആ, ശ്രീശങ്കർ. ചേച്ചി ഇതൊന്ന് പിടിക്കോ.
എവിടെ സ്ഥലം?
ഞാൻ കൊച്ചിയിലായിരുന്നു. ഇവിടുത്തെ ബ്രാഞ്ചിലേക്ക് വന്നിട്ട് ഇപ്പൊ ഒരു രണ്ടു മാസം അത്രേ ആയിട്ടുള്ളൂ. ഞാൻ ശരിക്കും കോന്നിക്കാരനാ.
കോന്നിയിലോ? അവിടെ എവിടെയാ?
ഒരു മങ്ങാരത്ത് ശ്രീധരൻ കർത്തെ അറിയോ? ഞാൻ അദ്ദേഹത്തിന്റെ കൊച്ചുമോനാ.
അങ്ങനെ വരട്ടെ, ചുമ്മാതല്ലേ എനിക്ക് പരിചയം തോന്നിയത്. മോൻ ഇരിക്കെ, ഞാൻ ചായ എടുത്തിട്ട് വരാം.
അയ്യോ ചായ ഒന്നും വേണ്ട.
മോന ആദ്യമായിട്ട് വരികയല്ലേ, ചായ കുടിച്ചിട്ട് പോയാ മതി. അവിടെ ഇരിക്കെ.
ഹായ്.
ഹായ്.
ആരമ്മ അത്?
ബാങ്കിൽ നിന്ന് വന്നതാ. പറഞ്ഞു വന്നപ്പോ കോന്നിക്കാരൻ, മങ്ങാട്ടത്തെയാ, വലിയ കുടുംബക്കാരാ.
വെറുതെ അല്ല അമ്മ ഈ ചായ തിളപ്പിക്കുന്നേ, ചേച്ചിക്ക് നോക്കാനല്ലേ.
ഏ,
മനസ്സിലായി.
ഓടി അവിടുന്ന്, ഇവളുടെ ഒരു കാര്യം.
എവിടുന്നാ?
ഏ ഞാൻ ആ ഞാൻ യെസ് ഞാൻ ഞാൻ ബാങ്കിൽ നിന്ന് മറ്റേ ലോണിൻ്റെ പശു ഇൻസ്പെക്ഷൻ.
ആ ആ മനസ്സിലായി മനസ്സിലായി. അതെ, ലോണിന്റെ കാര്യത്തിന് ഇങ്ങോട്ട് വരണ്ട, അമ്മയ്ക്ക് ടെൻഷനാവും. ഞാൻ അങ്ങോട്ട് വന്നോളാം.
ഓക്കെ ഓക്കെ ഞാനെന്നാ അല്ല, അമ്മ ഒരു ഗ്ലാസ് ചായ ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ ആ ഓ
ഇല്ല ഇല്ല വേണ്ട, ഞാൻ
അയ്യോ വേണ്ട വേണ്ട, ചായ കുടിച്ചിട്ട് പോയാൽ മതി. ഇരിക്കും, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
അല്ല വേണ്ട, കുഴപ്പമില്ല.
ഇരിക്കുന്നേ, ഇപ്പൊ വരാം.
ഇതാരാ? ഏ,
അയ്യോ, ആ കുട്ടി എവിടെ പോയി? ഏ, പോയോ?
ആരമ്മത്?
നിനക്ക് വേണോടോ ചായ?
ആ വാങ്ങിച്ചോ. അമ്മ ചില പ്രത്യേക ഉദ്ദേശത്തോടെ കാര്യമായി തിളപ്പിച്ച ചായ.
തറവാടിന്റെ അന്തസ് പോണ്ടാന്ന് പറഞ്ഞ് ലോൺ എടുത്ത് വാങ്ങിയതാ പശുക്കളെ. എന്ത് പറയാനാ, ഒരു കാലത്ത് ആന മുറ്റത്ത് നിന്ന തറവാടായത്.
എന്നിട്ട്
അച്ഛൻ്റെ അമ്മായിയുടെ മോൾ അംബുജാക്ഷി ആനപ്പാപ്പാൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
അപ്പോ ആനയോ?
ആനയുടെ പുറത്ത് കയറിയ രണ്ടാളും കൂടെ പോയത്.
പിന്നീട് അവരെക്കുറിച്ച് വല്ല വിവരം?
വിവരം
പിന്നീട് ഒരു പൂരത്തിന് പാപ്പാൻ ചിറ്റപ്പൻ മരിച്ചു. ആന കുത്തിയതാണോ അംബുജാക്ഷി ചവിട്ടിയതാണോ എന്നറിയില്ല.
ആ
അമ്മ ഇതിലെ ഇലക്കിട്ടിരുന്നല്ലേ?
ആ അങ്ങനെ ഒരു പറ്റ് പറ്റി.
ഏ?
മാറിക്കടി.
നീ പോയിട്ടേ ഒരു സാഡ് സോങ് ഇട്.
ഏത് പടത്തിലെ പാട്ടാ ചേട്ടാ?
പ്രായിക്കര പാപ്പാൻ്റെ ഏതെങ്കിലും പാട്ടിട്.
ആ.
ഡേ, നീ ഇവിടെ നിൽക്ക്, ദേ വരുന്നു.
എന്താ?
ദേ വരുന്നു പറയാം.
കണ്ണങ്കര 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 ഇറങ്ങാനുള്ളവർ ഇറങ്ങിക്കേ. വായോ വായോ, വാ വാ.
ആ നീ പറഞ്ഞ
ഡോർ അടക്കണേ.
ഹായ്.
നിന്നെ കോളേജിന്റെ സ്റ്റോപ്പിൽ കണ്ടില്ലല്ലോ. നിനക്ക് ഇരിക്കണ്ടല്ലോ അല്ലേ?
വേണ്ട, ഇരുന്നോ രണ്ടും കൂടെ.
ഇതെന്താ പച്ചക്കറി കേട്ട്?
നാളെ കാർത്തികയല്ലേ, ജോസ്റ്റാനും ഭാര്യയും വരുന്നുണ്ട്. പിന്നെ മാളുവിന്റെ കുറച്ച് ഫ്രണ്ട്സും വരുന്നുണ്ട്.
ഓ, നമ്മളെന്താ ആരും വിളിക്കുന്നില്ലായിരിക്കും.
വീട്ടിലേക്കൊന്നും കേറ്റാറായിട്ടില്ല മോളെ.
എന്തിനാ മക്കളെ നാത്തൂമ്പോര് ഇപ്പൊ തുടങ്ങുന്നത്?
പോവാൻ പറ.
മീരക്കുഞ്ഞുണ്ടായിരുന്നോ?
ഹായ്.
ആരാ മനുമോനെ ഇത്?
എന്തിനാ ചേച്ചി, ലവ് ജിഹാദാണോന്ന് അറിയാനാണോ?
ഒന്ന് പോവച്ചേ അവിടുന്ന്. ഞാൻ വെറുതെ ഒരു ലോഹ്യം ചോദിച്ചതല്ലേ.
അതെ, നാളെ മീൻ വിൽക്കാൻ പോകുമ്പോ ഇവര് ബസ്സിൽ കണ്ട കാര്യങ്ങാനും പറഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞ.
നമ്മുടെ മനുമോനെ കുറിച്ച് ഞാൻ അങ്ങനെ വല്ലതും പറയുമെന്ന് കുഞ്ഞിന് തോന്നുന്നുണ്ടോ?
ചേച്ചി കണ്ട അങ്ങോട്ടിരുന്നോ?
ആ, ഞാൻ ഇരിക്കുവാണേ.
ആ ഡോർ അടച്ചേക്കണം.
മീരമോളെ വാ, ഇവിടെ ഇരിക്കാം.
ടിക്കറ്റ്.
കോമളിച്ചി, എന്തൊക്കെയുണ്ട്?
എന്തായി, ജോലി വല്ല ആയോ മോളെ?
ഇല്ല ചേച്ചി, ക്ലാസ് കഴിഞ്ഞ് രണ്ടു മൂന്ന് മാസം കൂടെ ഉണ്ട്, നോക്കണം.
ആ, ജോലി കിട്ടുമ്പോ എന്റെ അടുത്തൊരു ചിട്ടി ചേരണേ.
നോക്കാം ചേച്ചി.
ആ
ആ ഒഴി
എനിക്ക്
അല്ലെങ്കിലും എന്നെ കൊണ്ട് ഒഴിപ്പിച്ചിട്ട് അവസാനം ശലഭയുടെ വായിലുള്ളതൊക്കെ എന്നെ കേൾപ്പിക്കാനല്ലേ.
അമ്പാടേ, നിനക്ക് ഇതുവരെ ആരും സെറ്റ് ആയില്ലേ?
അല്ലെങ്കിലും എന്റെ കാര്യത്തിൽ ആർക്കെങ്കിലും ഒരു ശ്രദ്ധയുണ്ടോ? ഞാൻ വല്ല മാട്രിമോണി സൈറ്റിൽ രജിസ്റ്റർ ചെയ്താലോ എന്ന് ആലോചിക്കും.
എന്നിട്ട് എന്തിനാ ആധാറായിട്ട് ലിങ്ക് ചെയ്യിക്കാനാണോ? നിനക്ക് അതിനുള്ള പ്രായമായിട്ടില്ല.
പ്രായമൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ
ഹായ്.
ഹായ്.
അത് അവള്
ശലഭ.
ആ ആ അയ്യോ അയ്യോ, ഒറ്റക്കടിച്ചിരിക്കല്ലേ.
ഹലോ, ഹായ് ഷമേ. ഹായ് മീര, എന്നെ മനസ്സിലായോ?
ഹലോ അമ്മേ, അനുഗ്രഹിക്കമ്മേ.
എന്തു പറ്റി?
പാലക്കാട് മട്ടം തീർന്നോ അമ്മേ?
ഇല്ല.
തീർന്നില്ല. K S R T C bill അടച്ചോ? അല്ല, കെ സി ബിയുടെ ബില്ല് അടച്ചോ?
എന്തുവാ?
അല്ല, കറക്റ്റ് ടൈം അല്ല, ഓൺലൈനിൽ അടയ്ക്കാൻ പറ്റുമോ? അത് പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ആരമ്മേ? ആരാ?
ആ, അമ്മയ്ക്ക് മനസ്സിലായില്ലല്ലേ? ഇത് ശലഭ, എന്റെ കോളേജിലാണ് പഠിക്കുന്നത്, പക്ഷെ വേറെ ഡിപ്പാർട്ട്മെന്റാ, എം എസ് സി.
കുട്ടി എന്തിനാ വലിഞ്ഞു കയറി വന്നേ?
മോള് വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
മനുടെ വരുന്നില്ലേ?
ഇല്ല, വേണ്ട വേണ്ട വേണ്ട.
വാ വാ വാ.
അമ്മേ, ഇവരിറങ്ങുവാന്ന്.
പോയിട്ട് വരട്ടെ അമ്മേ.
ആ, പോയിട്ട് വാ വിഭീഷ് മേനോൻ മോനെ.
അവർ പോവാ, അവരോട്
വാ.
മുന്നോട്ട് വരുന്നില്ലേ?
നീ എന്താ ചോദിക്കാണ്ടും പറയാണ്ടും വന്നേക്കുന്നേ?
എന്തോ?
നിന്നെ ആരാ വിളിച്ചേ?
എന്നെ ആരും വിളിച്ചിട്ടൊന്നുമല്ല വന്ന.
പിന്നെ
നിങ്ങളുടെ പുന്നാര പെങ്ങള് പറഞ്ഞില്ലേ വരണ്ടെന്ന്, എന്നാ പിന്നെ വന്നിട്ട് എന്നെ കാര്യം എന്ന് വിചാരിച്ചു.
മനു, നീ എവിടെയാ?
ഒന്നുമില്ല, ഒന്നുമില്ല അമ്മേ, ഒന്നുമില്ല.
ചേച്ചി ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്. അന്ന് അയ്യപ്പൻ വിളക്കിനുണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ.
ആ അതാ നല്ല മുഖപരിചയം തോന്നിയത്. മോളെ എവിടുത്തെയാ?
ഇവിടെ തന്നെ, നാരകത്തറയല്ലേ.
ഓ, നമ്മുടെ പ്രസിഡന്റ് ഇന്ദ്രസേന കുറുപ്പിന്റെ മോള്. അങ്ങനെ വരട്ടെ, നമ്മള് ഒരേ കരയോക്കാരാ. പെട്ടെന്ന് മുഖം എനിക്ക് അങ്ങോട്ട് പിടുത്തം കിട്ടിയില്ല കേട്ടോ, കൊച്ചിലെ കണ്ടതല്ലേ. വാ മോള് വന്ന് ഭക്ഷണം കഴിക്കേ.
നീ എന്നെ ഒന്ന് ഞെട്ടിച്ച്.
എന്തായാലും എനിക്കിഷ്ടായി, നല്ല അമ്മ.
അമ്മേ, എനിക്ക് ചില സംശയങ്ങളൊക്കെ ഉണ്ട്. ആ വന്ന ചേച്ചി ആരാ നമുക്ക് മനസ്സിലായോ?
അമ്മ ലൈനല്ലേ?
അത് അമ്മയ്ക്ക് എങ്ങനെ മനസ്സിലായി?
അവൻ എന്റെ വയറ്റി പറഞ്ഞതല്ലേ, ഇളക്കം കാണുമ്പോഴേ അമ്മയ്ക്ക് മനസ്സിലാവും. ഇതാ ഇത് വെച്ചോ, വെള്ളത്തിലോട്ടൊന്നും ഇറങ്ങരുത് കേട്ടോ. അമ്മയുടെ പൊന്നു പോയിട്ട് വാ.
ചേട്ടാ, സെന്റ് സീനാണല്ലോ. ഒരാഴ്ച കോളേജ് ടൂർ പോകുന്നതിനാണ് ഈ ഷോ. അല്ല, അമ്മമാർക്ക് പൊതുവെ ആൺമക്കളോടാണല്ലോ സെന്റിമെന്റ്സ് കൂടുതല്.
ഓ, അവൻ എന്നെ നോക്കുന്ന എനിക്ക് ഒരു പ്രതീക്ഷയില്ല.
അല്ലല്ലോ, ഈ വീട് നോക്കുന്നത് ചേച്ചി തന്നെയാണല്ലോ.
തിരിച്ചു പറയടാ.
ആണോ? അങ്ങനെയാണ് പെൺകുട്ടികളായാൽ. വല്യമ്പ്രാട്ടി ചേച്ചീനെ കണ്ടങ്ങ് പഠിച്ചാ മതി.
ദേ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ അവിടെ ഇല്ലാന്ന് വെച്ചാൽ അടുത്ത കേസ് കെട്ടും കൊണ്ട് വന്നേക്കരുത്.
ആ, ശ്രമിക്കാം.
ആ, ഇവിടെ മതി.
എടാ ഇവിടെ. ചെലവാക്കരുത്, ഇതുപോലെ തന്നെ കൊണ്ടുവന്ന് തന്നെ കേട്ടോ.
ഇപ്പോഴെങ്കിലും തരാൻ തോന്നിയില്ലോ. ആവശ്യത്തിനുള്ള എൻ്റെ അടുത്തുണ്ട്. നമ്മുടെ കറണ്ട് ബില്ലടയ്ക്കാൻ രണ്ട് ദിവസം കൂടെയുള്ള ഡ്യൂ ഡേറ്റ്. ഇത് വെച്ചത് അടച്ചാൽ മതി.
നീ എന്ത് പരിപാടി പറയുന്നത്? നിനക്കതങ്ങ് അടച്ചിട്ട് പൊക്കൂടെ? ഇവിടെ അടുത്താ കെ സി ബി. പ്ലീസ്.
ശരി ടാറ്റ.
ശരി ഏട്ടാ, ടാറ്റ.